ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ചായ കുടിച്ചോ? ഇതുണ്ട് എൻ്റെ കപ്പായത്. ഞങ്ങളിവിടെ ജയിലിൽ കിടക്കുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ കപ്പ്. ഇതാണ് എൻ്റെ കപ്പ്, വലിയതാണ്, നിറച്ചും ചായയുണ്ട്. വലിയ കപ്പ് എടുത്തതേ നിറച്ചും ചായ കിട്ടാൻ വേണ്ടി കേട്ടോ. പ്രസവം കഴിഞ്ഞ ശേഷം എനിക്ക് ചായയോട് ഭയങ്കര ആക്രാന്തമാണ്. അതിന് നിറച്ച് ചായ കുടിക്കാൻ വേണ്ടിയാണ് വലിയ കപ്പ് എടുത്തേക്കണേ. ചായ ബിസ്ക്കറ്റ് അടിപൊളി. ഇനി ഞങ്ങളെങ്ങും പുറത്തൊന്നും പോയില്ല കേട്ടോ. മറ്റേ ഞായറാഴ്ച ദിവസമാണെങ്കിൽ ചോദിച്ചാൽ എവിടെയെങ്കിലും ഞങ്ങളെവിടെയെങ്കിലും കൊണ്ടുപോകും. എവിടെയെല്ലാം പാർക്കുണ്ട് ഇവിടെ അടുത്ത് കുളനടയിൽ. പിന്നെ കുഞ്ഞിന് ചെറിയൊരു മൂക്കൊലിപ്പൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങും പോയില്ല. കുഞ്ഞ് കിടന്നുറങ്ങുക. അപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമല്ലയോ. എന്നാൽ പിന്നെ ചെറിയൊരു സേമിയയുടെ പാക്കറ്റുണ്ട്, ഒരു പായസമൊക്കെ വെച്ചാലോ എന്നൊരു കൊതി.
അപ്പോൾ ചെറിയൊരു പാക്കറ്റ് പായസമാണ്. വൈകിട്ടിരുന്നപ്പോൾ ഇച്ചിരി പായസം കുടിക്കാമെന്ന് വിചാരിച്ചു.
എല്ലാവർക്കും ചെറുതായിട്ട് ഓരോ ഗ്ലാസ് വീതം കുടിക്കാം, അത്രേ ഉള്ളൂ.
ഞാൻ 2 ഗ്ലാസ് കുടിക്കേ,
ചെറിയ ആന്നാന്നാന്നാന്ന്.
അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കത്തുള്ളൂ. പെട്ടെന്നാട്ടെ, പായസം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ പായസം നമ്മൾ വെറുതെ കളയത്തില്ല.
ഇത് മൊത്തം പഞ്ചസാരയാണ് കണ്ടോ.
ഇങ്ങനത്തെ സാധനം മേടിച്ചാലുള്ള പണി ഇതാ, പഞ്ചസാര ഇട്ടിട്ട് പറ്റിക്കില്ല പരിപാടി. കണ്ടില്ലേ, പഞ്ചസാരയാണ് കൂടുതലും, അല്ലാത്ത മേടിച്ചാൽ മതിയായിരുന്നു.
ഞങ്ങളുടെ വടിവെള്ളം പായസം റെഡിയായിട്ടിരിക്കുകയാണ്. സംഗതി കുറവാണ്, പാല് കൂടുതലാണ്. അംഗസംഖ്യ തികയ്ക്കാൻ വേണ്ടി ഞാൻ പാല് ഒഴിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ സംഭവമൊന്നും അതിനകത്തില്ല. എല്ലാവരെയും തികയ്ക്കണ്ടേ. പറ്റിച്ചു മക്കളെ, എല്ലാവരെയും ഞാൻ പറ്റിച്ചു.
പായസം കുടിച്ച് ഞാൻ തകർത്തു. അപ്പം അതാണ്ട് പായസം റെഡി ആയിട്ടുണ്ട്. കണ്ടാ,
കുഞ്ഞിൻ്റെ സ്പൂൺ അവൾക്ക് കൊടുത്തതാ. കൊച്ചിൻ്റെ സ്പൂൺ ഞാൻ അടിച്ചു മാറ്റി. ഇല്ലേ കുഞ്ചു?
ആഹാ, അവൾ കുഞ്ചും കുടിച്ചു പായസം, എല്ലാവരും കുടിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്.
കലാശപ്പെട്ട വെച്ചാൽ കലാശമായിപ്പോയി, ലാസ്റ്റായിപ്പോയി.
ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് പോയ സമയത്ത് ഇവർ കുടിച്ചു തീർത്തു. എനിക്കാകെ ഒരു ഗ്ലാസ്സേ കിട്ടിയുള്ളൂ.
ഞാൻ നിങ്ങളെ ഒരു കൂട്ടം കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടെ ഒരു രഹസ്യം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. തേനീച്ചയെ പിടിക്കാനുള്ള കെണിയാ ഇവിടെ കണ്ടോ. രണ്ട് മൂന്നിടത്ത് ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ടേ. എവിച്ചായനും എവിച്ചാൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്ന് വെച്ചതാണ് ഇവിടെ. എനിക്കിതുവഴി പോകാൻ സത്യത്തിൽ പേടിയാ. ഇന്നാളിലുണ്ടല്ലോ ഇവിടെ ഒരു മൂർഖൻ കുഞ്ഞിനെ കണ്ടതാ. കുഞ്ഞാന്ന് പറഞ്ഞാൽ എന്തുവാ, ഞാൻ ജനലടയ്ക്കുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അത് പത്തി വിടത്തി. ഇതുകൊണ്ട് ഇവിടുത്തെ ഒരു മൂർഖൻ കുഞ്ഞ് അവിടെ നിന്ന് നോക്കുന്നു, ഒളിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഈ വഴി പോകാൻ പേടിയാ. വീടിൻ്റെ പുറവശമൊക്കെ തന്നെ, എന്നാലും കയ്യാലൊക്കെ ഇടിഞ്ഞ് നടക്കുന്നുണ്ടേ. ഇതിനുണ്ട് രണ്ടാമത്തെ കെണി.
ഇത് അതിലുണ്ട് വേണമെങ്കിൽ.
ഇത് പോയത്, ഇത് നേരത്തെ വെച്ചതാ.
അത് വെച്ചത് പാളിപ്പോയി. അപ്പം ഇന്നിപ്പം ഇന്ന് 2 ദിവസമായിട്ട് വെച്ചതാണ്.
ഞാൻ അത് ഇന്നത്തേത് ഇന്നലത്തേതും പരിപാടിയാണ് ഇവിടുത്തേത്. ഇനി രാത്രിയിലത്തേക്ക് മഴ പെയ്യാനായിരിക്കും.
അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, ഇവിടെ നമ്മൾ ഏണി വെച്ചിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ.